ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളിന്ന് പുറത്താണ് കേട്ടോ, പറൂര് വന്നേക്കണേണ്. പറൂര് വന്നേക്കണ വേറൊന്നിനുമല്ല, ദേ നമ്മൾ സ്റ്റുഡിയോയിൽ സുതപ്പൻ്റെ ഒരു ഫോട്ടോ എടുക്കണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് അത് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ സുധു ആണെങ്കിൽ അവിടെ നല്ല ഒരുക്കത്തിലാണ്, ഭയങ്കര ഒരുക്ക ഒരുക്കം നടക്കുന്നുണ്ട് അവിടെ. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്, പുള്ളി താഴോട്ട് ഫുള്ളായിട്ട് എടുക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതേ ഒരുക്കം കഴിഞ്ഞ് അപ്പോൾ ദേ അങ്ങനെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സുധുവിനെ ഫോട്ടോ എടുക്കാനായിട്ട് ഇരുത്തി കേട്ടോ. സുധുവിന് മുടിയുള്ള സമയത്ത് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും നമ്മുടെ വീട്ടിലുള്ളതില്ലേ, ആ ഫോട്ടോസ് എല്ലാം എടുത്തത് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഭയങ്കര പരിചയമുള്ള ചേട്ടനാണ് കേട്ടത്. അപ്പോൾ അതേ സുധു പിന്നെ അവിടെ ഫോട്ടോ കാത്ത് ഞങ്ങളിരിക്കുമ്പോൾ ദേ അവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു സംഭവം കണ്ടപ്പോഴേക്കും സുധപ്പനത് അത് ചെയ്യണം, അതിനെത്ര എത്ര രൂപയൊക്കെ ആവുമെന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടനോട് ചോദിച്ചതേ പുള്ളി തന്നെ കേട്ടോ പൈസ കൊടുക്കാനും പോയേക്കണത്, പൈസ കൊടുത്ത് ഫോട്ടോ മേടിക്കാനായിട്ട്. അപ്പം ഞാനങ്ങനെ കടകളിലൊക്കെ ചെല്ലുമ്പോൾ സുധുവിനെ തന്നെ വിടും പൈസയൊക്കെ കൊടുത്ത് അതിൻ്റെ ബാലൻസൊക്കെ മേടിക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞതേ ഞങ്ങൾ നമ്മുടെ പറൂര് തന്നെയുള്ള കേക്കിൻ്റെ ഒരു ഷോപ്പിൽ കയറിയേക്കണേ കേട്ടോ. അവിടുന്ന് കുറച്ച് കേക്കിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഈ കടയിലുള്ള ആ കുട്ടീനെയും ആ പയ്യനെയും എനിക്ക് പരിചയമുള്ളതാണ് കേട്ടോ, നമ്മുടെ കടയിൽ വരാറുള്ളതാണ്. അപ്പോൾ പറൂര് നമ്മുടെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ കിട്ടണത് മുനിസിപ്പൽ ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ പറൂരിൽ നിന്നൊക്കെ കറങ്ങി അടിച്ച് വന്നപ്പോഴേക്കും സമയം സമയം എട്ടര ആയിട്ടാ.
എട്ടര.
നമ്മൾ എന്താ എന്താണ് ഫോട്ടോ എടുക്കാൻ പോയെന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞില്ലല്ലേ. ഫോട്ടോ എടുക്കാൻ പോയതും എന്തിനാണ് ഇപ്പം കേക്ക് ഉണ്ടാക്കാൻ പോണത് എന്നൊക്കെ നമ്മളൊന്നും പറയാതെയാണ് ആ നിങ്ങളിപ്പോൾ കണ്ടത്, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയ കാര്യവും കേക്കിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ കയറിയ കാര്യമൊക്കെ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തത് വേറെ ഒന്നിനുമല്ല, ജില്ലയിലേക്ക് പോകുമ്പോൾ സുധുവിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെന്ന് പറഞ്ഞു.
ഇച്ചിരി വെളുത്തു പോയോ?
അതെടുത്ത് കാണിച്ചു കൊടുക്കാട്ടോ, എടുത്തുണ്ടാ. അപ്പം രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നാ, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു അതെടുത്ത് കൊടുത്തെങ്കിലും പക്ഷെ അത് പറ്റൂല. കാരണം സുധു പണ്ട് മുടിയുള്ള സമയത്തുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയതുകൊണ്ട് അതവരെടുക്കൂലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോയിപ്പ
ഇതാരാണോ വേറൊരാളെ പോലെ.
അയ്യോ സുധു തിരിച്ചപ്പോ തിരിഞ്ഞ് ഇതേത് പയ്യനാണ്
ഇതേത് സുന്ദരനാണ്.
അതെന്താന്നറിയാമോ, ഞങ്ങളെ ബനിയൻ ഇത്തിരി കളർഫുള്ളായിട്ടുള്ള ബനിയൻ ഇട്ടാലല്ലേ ഒരു ഇത്തിരി നിറം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഇത്തിരി ഉണക്ക കളർ ബനിയൻ ഇട്ടുണ്ട് പോയായിരുന്നു. ഫോട്ടോക്ക് വലിയ കളർ ഇത്തിരി കൂടിപ്പോയെങ്കിലേ ഉള്ളൂ.
കണ്ട പേരെ കൊച്ചുള്ള ഐഡന്റി കാർഡ് ഉണ്ട്.
അതവരുടെ കടയാണ്,
അല്ല, എന്റെ ഫോട്ടോ
നിന്റെ ഫോട്ടോയുടെ നമ്പറാണത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയത്.
നന്നായി ഇന്ന് പരസ്യം ചെയ്തേ, എന്നെ വെച്ച് പരസ്യം ചെയ്തേ.
അതുകൊണ്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയത്. അത് കഴിഞ്ഞ് നമ്മൾ കേക്കിന്റെ സാധനങ്ങൾ മേടിച്ചത്. ഇപ്പൊ വെറുതെ കേക്ക് കഴിക്കാനുള്ളത് കൊണ്ടൊന്നും അല്ല കേട്ടാ. എന്താന്ന് വെച്ചാൽ നാളെ പറ
നാളെ സ്കൂളിൽ നാളെ സ്കൂളിൽ മറ്റേ ഫുഡ് ഫെസ്റ്റിവലാണ്.
ഫുഡ് ഫെസ്റ്റിവലിന് ഇങ്ങനെ
വേറെ ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോയത്, പക്ഷെ അത് പറ്റത്തില്ല.
അത് പറ്റൂല. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് മുട്ടയൊന്നും കഴിക്കാൻ പറ്റാത്ത കാരണം അത് വെച്ച് ചെയ്യാൻ പറ്റൂല. ഞാനപ്പോ കേക്ക് ഉണ്ടാക്കണ കാര്യത്തെക്കുറിച്ച് സുധുവോട് ടീച്ചറിനോട് പറഞ്ഞപ്പോൾ ടീച്ചർ ഉച്ചതിരിഞ്ഞപ്പോൾ ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് നാളെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്താന്ന് വെച്ചാൽ കുക്കീസും മറ്റേ കേക്ക് കുക്കീസ് പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ, അല്ലാതെ നമ്മുടെ നാടനല്ല.
ആ അങ്ങനത്തെ ഐറ്റംസ്, ബർഗർ അങ്ങനത്തെ അതൊക്കെ നമുക്കിനി ഉണ്ടാക്കല് കുറച്ച് ടാസ്ക് ആയിരിക്കും.
ബർഗർ, സാൻഡ്വിച്ച് അങ്ങനത്തെ അതൊക്കെ ഒന്നും നമുക്കിപ്പോൾ പറ്റൂല. അപ്പം ഞങ്ങളൊരു ബർഗറൊക്കെയാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ അതിക്കും മേലെയുള്ളൊരു സാധനമാണ്
വിചാരിച്ചെന്ന് വെച്ചാൽ അതൊക്കെ മേലൊന്നും ആവുമെന്ന് അറിഞ്ഞൂടട്ടെ, എന്തോരം ആവുമെന്നൊന്നും.
ആ പരീക്ഷണം
ഞാൻ ഇതുവരെ പരീക്ഷണമാണ്. എന്താന്ന് വെച്ചാൽ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യാൻ പോണ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പണ്ട് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അതെ, നമ്മളിന്നൊരു കപ്പ് കേക്കാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ.
കപ്പ് കേക്ക്
ഈ കപ്പ് കേക്കിന് ഇതൊക്കെ മേടിച്ചിട്ട് എന്താ കൂടുതൽ മേടിച്ചത്, പാളിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എടുക്കാമല്ലോ. പിന്നെ ബേക്കിംഗ് സോഡ, അതിനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതൊക്കെ എങ്ങനെയാണ് ഇടണ്ടേന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
അതൊക്കെ എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. എനിക്ക്
പാല്, ബിസ്ക്കറ്റ്
ഇതിങ്ങനെ ഇടും.
അങ്ങനെ ഇടണേണെന്നറിയാ. ഒക്കെ വെച്ചിട്ട് നമ്മളിന്ന്, നമ്മളല്ല സുതപ്പനാണ് ഇന്ന് കേക്ക് ഉണ്ടാക്കാൻ പോണത് അല്ലേ?
യെസ്, ഷെഫ് അടുക്കളയിലോട്ട് കയറി.
ഷെഫ് അടുക്കളയിലോട്ട് കയറിയിരിക്കുന്ന കാഴ്ച.
ഇനി ഇതെന്റെ ഭരണം, ഇതെന്റെ കോട്ടയാണ്.
ഇത് ഇനി എന്റെ കോട്ടയാണ്. ഞങ്ങളിപ്പോ നാടകമാണ്.
കെ ജി എഫ് ആക്കിയല്ല, ഇതെന്റെ കെ ജി എഫ് ആണ്.
അപ്പൊ നമ്മുടെ ചെക്കൻ കൈവിട്ട് പോയി, കൈവിട്ട് പോയിട്ടാ ചെക്കൻ ഷെഫിലേക്ക് ഷെഫിലേക്ക് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞ്. ഷെഫാവുമ്പോ മസൽ പിടിക്കണോ? മസൽ ഇത്തിരി പിടുത്തം കൂടുതലാണ്, കുറവ് അയ്യോ വെട്ടൂല, കുറവാണെങ്കിലേ ഉള്ളൂ. എടാ ഇത് എടാ
മറ്റേ മറ്റേത് മറ്റേത് ഭാരതമെന്താ. അയ്യോ
എടാ ഇത് ബോഡി മസിൽസ് അല്ല, ഇതിപ്പോ നമ്മൾ കേക്കാണ് ഉണ്ടാക്കാൻ പോണത്, ഓറിയോടെ കേക്ക്,
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കപ്പ് കേക്ക്.
കപ്പ് കേക്ക്. പരിപാടിയിലോട്ട് കിടന്നാലാ വാ നമുക്ക് ചെയ്യാം.
അടിച്ചിട്ട് വരട്ടെ.
അപ്പൊ ദേ നമ്മുടെ ഷെഫ് സംഗീത് ഇവിടെ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് ആദ്യം തന്നെ പൊടിച്ച് അതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചിടാൻ പോണല്ലേ. ഷെഫ് എന്താ ഷെഫ് എന്താണ് മിണ്ടാത്ത?
ഇട്ടോട്ടെ ഇട്ടോട്ടെ,
ഇട്ടോട്ടെ എന്താണ് എന്നോട് ചോദിക്കണം. മെയിൻ ഷെഫ് അനുവദിച്ചാലേ ഇടുള്ളൂ.
മെയിൻ അല്ലല്ലോ,
പിന്നെ ആരാണ്
വകയിലൊരു അടുത്ത് വേണ്ടി വരും.
വകയിലൊരു അടുത്തൊരു ഷെഫായിട്ട് വരുമെന്ന്. ആ സമയം കൊണ്ട് ഞാൻ സുധുവിനെ സഹായിക്കാൻ വേണ്ടി കുറേ കശുവണ്ടിയൊക്കെ നന്നാക്കി വെച്ചേട്ടാ. ദൈവമേ, എവിടേക്ക് ഇപ്പൊ തന്നെ കൊള്ളാക്കുന്നുണ്ട്.
അമ്മേനെ ഓടിക്കുന്നാവോ?
അപ്പൊ ഇനി ഇത് ഇതിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ പാലും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് ഇതിനെ നമ്മൾ കുഴച്ച് വെക്കും അല്ലേ സുധു?
കുഴച്ച് വെച്ചിട്ട് അതെ
കുഴച്ചിട്ട് കാണിച്ചു കൊടുത്താലേ ഇനി. അപ്പൊ കുഴച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേക്കും സുധു ഇവിടെ ഇടട്ടെ. സുധു ഇവിടെ പൊളിച്ചെടുക്കുമെന്ന് അറിഞ്ഞൂടാ. ഇട്ടിട്ട് ഇട്ടിട്ട് മധുരം കൂടുവോ സുധു?
നമുക്കിത്ര മതി.
അതെല്ലേ,
എന്തായാലും ചോറിയില് ഇതുണ്ട്, മധുരമുണ്ട്.
അപ്പൊ കുറച്ചിട്ടാ മതി.
ആ ആ കടയിൽ സൂചിപ്പ് ഇടണ്ടെന്ന് പറഞ്ഞ് നമ്മൊരു വീഡിയോ കണ്ടിട്ട് അതിലിട്ടുന്നുണ്ട്. എന്താ
അപ്പൊ ഇനി അതെ,
എല്ലാ ഒരു പരീക്ഷണം. അടുക്കളയിൽ ഓടിക്കുന്നു എനിക്കറിഞ്ഞൂടാ.
അപ്പൊ നമുക്കിനി ഇതെല്ലാം കുഴച്ച് വെച്ച് ഇത്തിരീശ ഇനി കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് ഇത്തിരീശ പാലും ഒഴിച്ചിട്ട് ഒരു നമ്മുടെ ഈ കപ്പിൽ ഒഴിക്കാവുന്ന വിധത്തിലാക്കി ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. സുധപ്പന് ഒരു ഇത്തിരി സമയം നമുക്ക് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ സുധു ഒരു കൊച്ചു ഷെഫല്ലേ, അല്ലേ കൊച്ചു ഷെഫ്?
ഞാൻ മിക്സ് ചെയ്തോട്ടെ.
ആ മിക്സ് ചെയ്തോ. എല്ലാമേ എന്നോട് ഇങ്ങനെ ചോദിക്കൂട്ടാ, ചെയ്തോട്ടെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചോണ്ടിരിക്കും.
അയ്യോ അതെന്താ ഇട്ടേന്ന് ലാസ്റ്റ് ചോദിക്കും.
എന്നാൽ ചോദിച്ചു വേണം നമുക്ക് ചെയ്യാൻ.
മൊത്തത്തിൽ ഇന്ന് ഷെഫ് ഭയങ്കര മൂഡിലാണ്. നാളെ പൊളിച്ചെടുക്കുമെന്ന് തോന്നുന്നുണ്ട്. ഉം ഇത് ശരിയാവോ നോക്കട്ടെ.
നാളെ ഞാൻ
ആദ്യം ഒരെണ്ണം വെച്ച് നോക്കാന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കണം. ശരിയാവോ ഇല്ലേന്ന്. അപ്പൊ നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് വരാട്ടാ.
ഹലോ, ഇളക്കൽ ഡ്യൂട്ടി അമ്മ കൊടുത്ത്.
ഷെഫ് മാറിയേട്ടാ. അപ്പൊ ഷെഫ് ഇളക്കി ഇളക്കിയിട്ടേ ശരിയാവണില്ല. അപ്പൊ നമുക്കിത് ഈ സാധനമൊക്കെ ഉണ്ടായിട്ട് ഇതിനെ വിസ്ക്കുന്ന അങ്ങനെ എന്താണ് പറയണത്.
ന- അമ്മ പണ്ട് കുറെ കേക്കൊക്കെ ഉണ്ടാക്കി വരുന്നിട്ടാ.
വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരിടക്ക് കേക്ക് ഒരു ട്രെൻഡായിരുന്നില്ലേ, അപ്പൊ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പൊ അതിന് വേണ്ടി മേടിച്ചു വെച്ചതാണ്. ഇപ്പോഴാണ് ശരിക്കും ഉപകാരത്തിൽ വന്നത്. അപ്പൊ ദേ നമ്മൾ ആ മിക്സ്
നമ്മ ഇതിൽ കശുവണ്ടിയൊക്കെ ഇട്ടോ,
ദേ നമ്മുടെ പ്ലേറ്റിൽ നിന്ന് ആ വിട്ട് പോണം ഒരു പാകത്തിന്.
ഇതിൽ പാലൊക്കെ ഒഴിച്ച്
ഇതൊക്കെ എല്ലാവരും ചെയ്യണതായിരിക്കുള്ളൂ കേട്ടാ. ഞാൻ എന്നാലും വെറുതെ ഇങ്ങനെ പറയണ, ആർക്കെങ്കിലും ഞാൻ ചെയ്യാനൊരാഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിലാന്ന് ഓർത്തിട്ട് പറയണ. അപ്പൊ ഇത് ഇങ്ങനെ ആ ഒരു ഇതിൽ അങ്ങോട്ട് എടുത്താൽ മതി കേട്ടാ, നന്നായിട്ട്. അപ്പൊ ഇതിൽ നമ്മൾ നമ്മുടെ വക കുറച്ച് കശുവണ്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഓറിയോ ബിസ്ക്കറ്റും പാലും പഞ്ചസാരയും കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് ഇളക്കി വെച്ചിട്ട് ഇനി നമ്മൾ ആ കപ്പിലേക്ക് കുറച്ച് എണ്ണയും കൂടി തടകിയിട്ട് അതിൽ വെച്ച് ഞങ്ങൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാണ് ഇപ്പൊ ചെയ്യാന്ന് കരുതണേ കേട്ടോ.
ഉം.
എന്താന്ന് വെച്ചാൽ നമുക്ക് ഓവണില്ലല്ലോ. പിന്നെ മറ്റേ മറ്റേ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഗ്യാസിന്റെ മുകളിലൊക്കെ വെച്ചൊക്കെ ചെയ്തിരുന്നു പണ്ട്.
ഉം.
പക്ഷെ അതും കടായിയും ഇപ്പൊ കംപ്ലൈന്റ് ആണ്. അപ്പൊ നമ്മൾ രണ്ടെണ്ണം ഒന്ന് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, നാളെ സ്കൂളിൽ കൊണ്ടുപോകണ്ടല്ലേ, നമ്മൾ ആദ്യം കഴിച്ച് നോക്കിയിട്ട് വേണമല്ലോ നല്ലതാണോ ഇല്ല, അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ സെറ്റാക്കിയിട്ട് വേണമല്ലോ. അപ്പൊ ഞങ്ങൾ ഇനി നമുക്ക് വേഗം തന്നെ കപ്പിലോട്ട് മാറ്റിയല്ല.
മാറ്റാം.
വാ,
ഇനി ഇടിൽ പാത്രമൊക്കെ എടുത്ത് വെക്കട്ടെ.
ഇഡ്ഡലി പാത്രമൊക്കെ ഇനി ആവിയായിട്ടാണ്. ഷെഫിന് ഒരുപാട് പണിയുണ്ട്. എനിക്ക് പിന്നെ ഇങ്ങനെ ഇരുന്നാൽ മതി, ഞാൻ കാണാന്ന് ഓർത്താണ് ഇനി ഇളക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഉം. ഉം.
അപ്പൊ നമുക്ക് വേഗം ഷെഫ് എന്നാ വേഗം അടുത്ത പണി ചെയ്തോളൂ. അപ്പൊ ദേ നമ്മുടെ സാമ്പിൾ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദേ അത് ഇതിലേക്കൊക്കെ ഒഴിച്ച് ഒന്ന് തട്ടിയൊക്കെ കൊടുത്ത് അതിൻ്റെ എയർ ഹോൾ എയർ ഹോളൊക്കെ അടച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ നമ്മൾ വെക്കാൻ പോണത്. എങ്ങനെ ഇരിക്കും ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാൽ നോക്കാം. അപ്പോൾ ദേ ഇഡ്ഡലി പാത്രത്തിൻ്റെ മുകളിലത്തെ തട്ടാണ് എടുത്തേക്കണത്. അപ്പം അതിൽ വെച്ച് ഇതിൽ വെച്ച് അടച്ച് വെച്ചോ.
Wait ten minute.
Ten minute ഒന്നുമല്ല, വേവണ വരെ കാത്തിരിക്കും. അപ്പോഴേക്കും ആ സമയം കൊണ്ട് നമ്മളിതൊക്കെ ക്ലീനാക്കി സെറ്റാക്കും അല്ലേ.
അതെ.
അപ്പം നമ്മുടെ ഇത് ഇത് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒറിയോ കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അതും കൂടി അടിച്ചെടുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ വേഗം തന്നെ ഇത് ക്ലീനാക്കാത്തത്. അപ്പം ഇത് സെറ്റാണെങ്കിൽ പിന്നെ വീണ്ടും ഇറക്കണ്ടല്ലോ ഓർത്തിട്ട്. അപ്പം നമുക്കിനി കാത്തിരിക്കാം, കാത്തിട്ട് നാളത്തെ റീൽസ് നോക്കാം. ഏ നമ്മുടെ കേക്കിൻ്റെ പരിപാടികളൊക്കെ ഇന്നലെ രാത്രി ഞാൻ ഒരുവിധം ആക്കിയൊക്കെ വെച്ചിട്ടാ.
ഉം.
രാത്രി ഒരുപാട് വൈകി, അതുകൊണ്ടാണ് പിന്നത്തെ കേക്കിൻ്റെ വിവരങ്ങളൊന്നും പറയാതിരുന്നത്. ഇതിപ്പോൾ കപ്പ് കേക്കാണ് നമ്മൾ തുടങ്ങിയത്, പക്ഷേ ഇപ്പം കപ്പ് കേക്ക് എന്ന് പേരിടാൻ പറ്റൂല. ഇതിപ്പോൾ എന്താ എന്ത് കേക്കാണ് സുധു?
മറ്റേ ഡ്രീം കേക്കിൻ്റെ ഒരു മോഡലായിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശം അതല്ലായിരുന്നു, പക്ഷെ ഡ്രീം കേക്ക് ആയിട്ടാണ് അത് മാറിയേക്കണതെന്ന് തോന്നുന്നു. ടേസ്റ്റ് കേട്ടാ, ടേസ്റ്റ് ലുക്കിലതല്ല, ലുക്കിൽ കപ്പ് കേക്കും ടേസ്റ്റിൽ ഡ്രീം കേക്കും. ഇനി പേര് പോണ വഴിക്ക് ഇട്ടിട്ട് വേണം എന്തെങ്കിലും സുധുവിനോട് പറഞ്ഞു കൊടുക്കാനായിട്ട്. പേര് എനിക്കൊന്നും കിട്ടണില്ല. എന്ത് പേരിടാനാണ്? കപ്പ് കേക്ക് എന്ന് പറയണമെങ്കിൽ സ്ട്രോങ് ആയിട്ടിരിക്കണ്ടേ. ഇത് സ്ട്രോങ്ങുമല്ല. ഡ്രീം കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെയറായിട്ട് തണുപ്പോടുകൂടി കഴിക്കണ്ടേ, അതുമല്ല. വേറൊരു സംഭവം ഞാൻ പറഞ്ഞിതാക്കണില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കേക്ക് പ്രസൻറ്റ് ചെയ്യാൻ പോണ രീതി ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു സ്പൂൺ സ്പൂൺ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കപ്പോൾ ഇത് കോരി കഴിക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ആ തയ്യാറാക്കി വെച്ച ആ ബാറ്റർ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ആവി ആവി കൊള്ളിച്ച് ആ എടുത്തു വന്നപ്പോൾ കുറച്ചുള്ളൂ.
എടുത്തു വന്നപ്പോ കുറച്ചുള്ളൂ കേട്ടാ.
അപ്പോൾ കുറച്ചിൽ ഇതേ രണ്ടെണ്ണം തെറ്റിയും പോയിട്ടാ, രണ്ടെണ്ണം ഇങ്ങനെ വിടർന്നു പോയി. വിടർന്നു പോയത് സുധു ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കണം. ഞങ്ങളെന്തായാലും അത് പാഴാക്കണമൊന്നുമില്ല അല്ലേ സുധപ്പ? സുധു ഇത് ഭയങ്കര തകൃതിയായിട്ട് വേഗം വേഗം ഒട്ടിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. ഒട്ടിച്ച് ഇനി ഇത് നമ്മളിതേ ഈ ബോക്സിലാക്കിയിട്ടാണിന്ന് സ്കൂളിലേക്ക്.
ബോക്സ് കുറച്ച് വലുതായി,
ബോക്സ് ഇത്തിരി വലുതാണ്, പിന്നെ ഇതിങ്ങനെ നമുക്ക് വെക്കാമല്ലോ. ഇതിങ്ങനെ വെക്കുമ്പോൾ സെറ്റായിട്ട് അനങ്ങാതിരുന്നോളൂ എന്ന് വിചാരിക്കാം.
അനങ്ങാതെ.
അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ സുധപ്പൻ വേഗം നിന്ന് ഒട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം അല്ലേ സുധോ?
ഉം.
സുധോ സുധു കാണില്ല, ഞാൻ സുധുവിനെ കാണിക്കണ്ട്.
ഉം.
അപ്പം ഇനി സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ദേ നമ്മുടെ കിരീടം പിടിച്ച് ഞാനിങ്ങനെ നിൽക്കേണ്ട. കിരീടം തേക്ക് സുധു പറയണത് കിരീടമാണെന്ന്. അപ്പം ഇതെങ്ങനെയാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ പോണ സ്കൂളിൽ അല്ലേ സുധു?
അതെ
സുധു പിടിക്ക്, സുധു പിടിച്ചോ. ഹൊയ്യാരോ ഹൊയ്യ. അപ്പം ദേ നമ്മുടെ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഇതിങ്ങനെ ചെയ്തിട്ട് ടേസ്റ്റ് നല്ല രസമുണ്ട്. ചിലപ്പോൾ ലുക്കിൽ ഇത്തിരി പോരായ്മ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം ടേസ്റ്റ് വേറെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ ഓറിയോയും പഞ്ചസാരയും കാര്യങ്ങളും മാത്രമല്ലേ ഉള്ളൂ. വേറെ സ്പെഷ്യലായിട്ടൊക്കെ ചേർത്ത് കഴിഞ്ഞാലല്ലേ അതിൽ ടേസ്റ്റിന് വലിയ വ്യത്യാസം എന്നൊക്കെ പറയാനും ടേസ്റ്റ് നോക്കാനും പറ്റുള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ വേഗം തന്നെ ചെയ്ത് ഇന്നത് പങ്കെടുക്കണം എന്നുള്ളത് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പങ്കെടുക്കണ്ട, ഈ ഫുഡ് ഫെസ്റ്റിവൽ വേണ്ട, ഈ പ്രാവശ്യം വേണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നു. കാരണം ബർഗറും സാൻഡ്വിച്ച് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ അത് നമുക്കിപ്പോൾ പറ്റൂലല്ലോ. അപ്പം ഇത് തട്ടിക്കൂട്ടായിട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ ടീച്ചർ നമ്മുടെ കട്ട സപ്പോർട്ടാണ് ടീച്ചർ. അപ്പോൾ ഇന്നലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വെച്ച് തട്ടിക്കൂട്ടിയതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം. അപ്പം നമ്മളിനി ഇത് പെട്ടിയിലേക്ക് പെട്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞുള്ള വിവരങ്ങളൊക്കെ നമുക്ക് വൈകുന്നേരം സുധുവിനോട് ചോദിക്കാം അല്ലേ സുധു?
ഉം. അതെ.
അല്ല, ഇത് ഇത് എല്ലാവരും വരാനായിട്ട് എല്ലാവർക്കും കൊടുക്കണം. അത് സ്പൂണും കൊണ്ട് കോരി കഴിക്കാമല്ല എന്നുള്ളൊരർത്ഥത്തിലാണ് ഞാൻ ഈ സ്പൂൺ ഇങ്ങനെ വെച്ചും കൊടുത്തത്. അപ്പോൾ നമുക്ക് വേഗം റെഡി ആയാലോ, ഇനി പോകാനൊക്കെ റെഡി ആവട്ടെ. അപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ബാക്കി നമുക്ക് വൈകുന്നേരം സുധു വന്ന് ചോദിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എന്തായാലും അവസാനിപ്പിക്കുള്ളൂ. അപ്പോൾ പോയാലാ?
പോവാ.
ബാ. നമ്മുടെ ഫുഡ് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ടാ സുധുവിന് തൊണ്ടയിലൊരു കിച്ച് കിച്ച് അല്ലേ സുധു?
കിച്ച് കിച്ച് ഫിക്സ് കഴിക്കൂ.
ആ, സുധു പരസ്യവും പറയൂ കേട്ടോ. അപ്പൊ ദേ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ് ഫെസ്റ്റിവൽ?
നല്ലായിരുന്നു.
ആ ഫുഡ്
പ്രയറിന് മുമ്പ് തന്നെ എന്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ എട്ട് കപ്പ് കേക്കാണ് നമ്മൾ കൊണ്ടുപോയത്. എട്ട് കപ്പ് കേക്കും സുധു എന്ത് ചെയ്തിട്ടാണ് വന്നേക്കണത്?
തീർത്തു.
തീർത്തത് മാത്രമല്ല, അപ്പൊ ഇവിടെ എല്ലാവരെയും കാണിച്ചു കൊടുക്ക്.
പൈസ
സുധു ഒരു കൊച്ച് കപ്പ് കേക്ക് ബിസിനസ്സുകാരനായി മാറി.
നൂറ്ററുപത് രൂപ.
നൂറ്ററുപത് രൂപയും കിട്ടിയിട്ടാണ് സുധു വന്നേക്കണത് കേട്ടോ. അപ്പൊ ഈ ഫുഡ് ഫെസ്റ്റിവലിന് പിള്ളേർ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ അതിന് പൈസ കിട്ടും കേട്ടോ. അപ്പൊ ആ പൈസയൊക്കെ ആയിട്ട് സുധു അങ്ങനെ വന്നേക്കാണ്. അപ്പം നമ്മുടെ ഫുഡ് ഫെസ്റ്റിവലിന്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.